അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ട്രാവലിംഗ് ടെക്കിയുടെ ഇന്തോനേഷ്യൻ ട്രാവൽ സീരീസിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഷോപ്പിംഗ് മാളിൽ നിന്നൊക്കെ വന്നിട്ട് കുറച്ച് നേരം കിടന്നൊന്നുറങ്ങി. ഇപ്പം ദേ വൈകുന്നേരം ഒരു 4:30-5 മണിയാകുന്നു. നമ്മൾ ഇന്ന് ആക്ച്വലി ഇവിടുത്തെ MRT line explore ചെയ്യാനായിട്ട് പോവുകയാണ്. MRT line എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മെട്രോ. അപ്പോൾ ഇവിടെ ഒരു സിംഗിൾ MRT ലൈനാണ് കറന്റ്ലി ഉള്ളത്. ബന്ദുരാൻ ഹായ് മുതൽ ബ്ലോക്ക് എം വരെ ഉള്ളൊരു സംഭവം. ബ്ലോക്ക് എം കഴിഞ്ഞിട്ടൊരു സ്റ്റേഷൻ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലേസ് ഉണ്ട്. ഒന്ന് ഈ ഒരു ബ്ലോക്ക് എം എന്ന് പറയുന്ന ഒരു ഷോപ്പിംഗ് മാൾ ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. ജക്കാർത്ത ഏരിയയിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക വെറൈറ്റീസ് ഓഫ് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഏരിയ ആണ് ഈ ഒരു ബ്ലോക്ക് എം എന്നറിയപ്പെടുന്നത്. അതൊരു ഷോപ്പിംഗ് ഏരിയ ആണ് ആക്ച്വലി. അപ്പോൾ നമ്മൾ അവിടത്തേക്ക് പോകുന്നുണ്ട്. അവിടത്തേക്ക് പോകുന്ന ഈ ഒരു MRT ലൈനിലാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് SCBD എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഇവിടുത്തെ ഒരു ഡൗൺ ടൗൺ ഏരിയ ആണ്. ഏറ്റവും കൂടുതൽ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. അപ്പം നൈറ്റിലൊക്കെ അവിടെ കാണാനായിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങൾ നമുക്ക് MRTയിൽ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ആ രണ്ട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുകയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ അടിപൊളി കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ എന്താ നമുക്ക് നേരെ, ഞാനിപ്പോൾ ഹോട്ടലിലാണുള്ളത്, റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ MRTയിൽ കയറിയിട്ട് ബ്ലോക്ക് എമ്മും SCBDയും കവർ ചെയ്തിട്ട് വരാം കേട്ടോ. ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് അത്യാവശ്യം ടൗൺ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം കൂടിയാണ് കേട്ടോ. വെള്ളിയാഴ്ച വൈകുന്നേരം കൂടി ആയതുകൊണ്ട് കുറച്ചുകൂടി ആൾക്കാരാവും ഇവിടെ. ഇപ്പം കറന്റ്ലി എന്താ പറയുക വീക്കെൻഡ് മോഡാണ്. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം വീക്കെൻഡിൻ്റെ ഒരു സമയമൊക്കെ ആയതുകൊണ്ട് കുറച്ചധികം തിരക്ക് കൂടി നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. MRTയിലൊക്കെ അത്യാവശ്യം കുറച്ച് ആളുകളുണ്ടാവും. കാരണം എല്ലാവരും ഇന്നിപ്പം ഓഫീസിൽ നിന്നൊക്കെ നേരത്തെ ഇറങ്ങി വീക്കെൻഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകുന്നത് കൊണ്ട് എനിക്ക് ആക്ച്വലി ഹോട്ടലിൽ നിന്ന് 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ഈ ഒരു MRT ലൈനിൽ എത്താനായിട്ട് പറ്റും. ദുക്കുത്ത് ആനസ് എന്ന് പറയുന്നൊരു സ്റ്റേഷൻ. ആ സ്റ്റേഷനിൽ നിന്ന് കയറിയിട്ട് നമുക്ക് നേരെ ബ്ലോക്ക് എമ്മിലോട്ട് ആദ്യമേ പോകണം. ഓൾറെഡി ഷോപ്പുകളിലൊക്കെ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കൊക്കെ ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ അതുകൂടി എക്സ്പെക്ട് ചെയ്തിട്ടാണ് കുറച്ച് ലേറ്റായിട്ട് റൂമിൽ നിന്ന് ഇറങ്ങിയത്. അതുപോലെ തന്നെ വെയിലും നല്ലതുണ്ട്. അപ്പോൾ ആ വെയിലൊക്കെ ഒന്ന് താന്നിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ വെയിൽ കുറച്ചധികം താണു. ബട്ട് it's okay, നമുക്കെന്തായാലും പോവാം. അപ്പോൾ ഇവിടെ സുധീർമൻ എന്ന് പറഞ്ഞിട്ടുള്ള റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇഷ്ടംപോലെ ആൾക്കാർ കയറി പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും എന്ത് ആ ഒരു ലൈനിലോട്ടാണ് കയറി പോകുന്നത്. എന്താ സംഭവം അറിയാൻ പറ്റും കേട്ടോ. നല്ല തിരക്കുള്ളൊരു സ്റ്റേഷൻ കണക്കുണ്ട്. ആ സ്റ്റേഷനിൽ ഒരുപാട് ആൾക്കാർ വരെയും ആ സ്റ്റേഷനിലോട്ട് ഒരുപാട് ആൾക്കാർ പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടി കയറിയിട്ടാണ് നമ്മുടെ ദുഃഖത്ത് അനസ് എന്ന് പറയുന്ന ആ ഒരു മെട്രോ സ്റ്റേഷനിലേക്ക് എത്താനായിട്ട് പോകുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു സൈഡിലൊക്കെ ലൈറ്റും ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ നമ്മളതേ ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൻഡ് അപ്പോൾ ഈ ഒരു മെട്രോ സ്റ്റേഷനിലോട്ട് പോകുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഫുള്ള് നമുക്ക് കുറേ ഷോപ്പും കാര്യങ്ങളും സ്ട്രീറ്റ് ഫുഡും സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതാണ് ദുഃഖത്ത് അനസ് എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷൻ. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ദേ കണ്ടില്ലേ ഒരുപാട് ഫുഡ് സ്റ്റോളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം തുറന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു മെട്രോ സ്റ്റേഷനിലോട്ട് കയറിയിട്ട് നമ്മുടെ പരിപാടി തുടങ്ങാം. നല്ല തിരക്ക് കാണും കേട്ടോ. അയ്യോ, അപ്പോൾ ദേ താഴോട്ട് ഇറങ്ങട്ടെ. അയ്യോ, കുറേ ഇറങ്ങാനുണ്ടല്ലോ. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ദേ ഈ വഴി ആൾക്കാർ വരുന്നതും ഇങ്ങോട്ടാണെന്ന് തോന്നുന്നു നമുക്ക് പോകേണ്ടതായിട്ടുള്ള സ്ഥലം. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയ ഷോപ്പും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. MRT ലൈനിനകത്ത് ദേ അത്യാവശ്യം ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി. അപ്പോൾ ഇവിടെ നമുക്ക് അകത്തോട്ടേക്ക് പോകേണ്ട വഴിയാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ട് മാപ്പ് നോക്കട്ടെ, ഞാൻ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ ഫുള്ള് വെച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വയ്യ. ഓക്കെ, ഇതേ കണ്ടില്ലേ, ഇതാണ് സംഭവം. നമ്മൾ ഇപ്പം ഇവിടാണ് നിൽക്കുന്നത്. ഇങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. പിന്നെ ഇങ്ങോട്ട് ബന്ദുരൻ ഹൈവേ സ്റ്റേഷനോടെയുള്ള അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഈ സ്റ്റേഷനിൽ നമുക്ക് ദേ ടുവേർഡ്സ് സെയ്താബുഡി എന്ന് പറയുന്ന ആ ഒരു സ്റ്റോപ്പിൻ്റെ അങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. ദേ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ ഫുള്ള് ലൈൻ. അപ്പോൾ നമ്മളിതേ കറൻ്റ്ലി ഉള്ളത് ദുക്കിത് അത്തസ് എന്ന് പറയുന്നൊരു മെട്രോ സ്റ്റേഷനിലാണ്. ബന്ദുരൻ ഹൈ ആണ് അതിൻ്റെ സ്റ്റാർട്ടിങ്. അപ്പം ദുക്കിത് അത്തസിൽ നിന്ന് നമുക്ക് നേരെ വരാനുള്ളത് ദേ ബ്ലോക്ക് എം എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടാണ്. അവിടെ മോൾ ബ്ലോക്ക് എം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ഓരോ ഏരിയയിലും മെയിനായിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലെബക് ബുല്ലൂസ് ഗ്രാബ് എന്ന് പറയുന്ന ഒരു സ്ഥലം വരെ പോകുന്ന MRT ലൈനാണ്. നമുക്ക് ആക്ച്വലി പോകേണ്ടത് ഈ ഒരു ബ്ലോക്ക് എം വരെയാണ്. ബ്ലോക്ക് എമ്മിൽ നിന്ന് നമുക്ക് തിരിച്ച് വന്നിട്ട് ഈ ഒരു ഇസ്താര മന്ദിരി എന്ന് പറയുന്നൊരു സ്ഥലത്തിറങ്ങണം. ഇസ്താര മന്ദിരി എന്ന് പറയുന്ന സ്ഥലത്തിറങ്ങി കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ SCBD, ഇതേ കണ്ടില്ലേ SCBD ഒക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ രണ്ട് സ്ഥലങ്ങൾ എന്ന് പറഞ്ഞത് ഇസ്താര മന്ദിരിയും ബ്ലോക്ക് എമ്മും ആണ്. അപ്പോൾ നമുക്കിതേ ഇനി അകത്തോട്ടേക്ക് പോകാം. അവിടെ ട്രെയിനിൻ്റെ സമയങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടല്ലേ, രാവിലെ തൊട്ട് മിഡ് നൈറ്റ് വരെ ട്രെയിൻ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് ഇവിടെ ബാഗ് ആദ്യമേ വെക്കണം. വെച്ചിട്ട് ആ ഒരു ഇതിൽ കൂടെ കയറിയിട്ട് വേണം അകത്ത് പോകാനായിട്ടുള്ളത്. അപ്പോൾ ദേ ഇവിടെ ഒരു ചെറിയ ഷോപ്പും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ ബാഗ് ചെക്ക് ചെയ്തിട്ട് അകത്തോട്ട് കയറട്ടെ. ഇവിടെ ടിക്കറ്റിംഗ് സ്റ്റേഷനായിട്ട് ഇവിടെ ഒരുത്തൻ ഇരിപ്പുണ്ട്. പക്ഷേ കാർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ദേ ഇവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് മേടിക്കാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്കത് QR code വെച്ചിട്ട് നമുക്ക് ടിക്കറ്റ് മേടിക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കാർഡ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് മേടിക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി കാർഡ് ഉണ്ട്. ആ കാർഡ് വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് മേടിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതേ കണ്ടില്ലേ. പിന്നെ അതിൻ്റെ ആ കാർഡിൻ്റെ ബാലൻസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം പർട്ടിക്കുലർലി നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ട് ആ ഒരു ട്രാവൽ കാർഡ് മേടിക്കുക, അത് ആവശ്യങ്ങൾക്കനുസരിച്ച് റീചാർജ് ചെയ്ത് യൂസ് ആക്കുക എന്നുള്ളതാണ്. ഇതേ കണ്ടില്ലേ, ഇവിടെ വെച്ചിട്ട് ടിക്കറ്റിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതേ 3000, 4000, 4000, 5000, 6000, 7000. അതായത് ഒരു സ്റ്റോപ്പിൽ നിന്ന് കയറി അടുത്ത സ്റ്റോപ്പിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് വൺ സൈഡ് എത്ര രൂപയാകും എന്നുള്ള ടിക്കറ്റും കാര്യങ്ങളുടെ റേറ്റും ഒക്കെ ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാർഡിൽ ഇഷ്ടമുള്ള കണക്ക് ഇടാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്ച്വലി നിങ്ങളുടെ കാർഡ് വർക്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് വൺ ടൈം ടിക്കറ്റ് എടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഇതെല്ലാം QR code പേയ്മെൻറ്റിനുള്ള ആൾക്കാർക്കേ പറ്റത്തുള്ളൂ. പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ പറ്റില്ല കേട്ടോ. ഇത് വൺ ടൈം എടുക്കാനുള്ള ടിക്കറ്റാണ്. അപ്പോൾ ദേ ഇവിടെ മെട്രോ സ്റ്റേഷനിൽ നിന്നുള്ളൊരു കാഴ്ചയും കാര്യങ്ങളൊക്കെ ദേ ഇങ്ങനെയാണ് കേട്ടോ. ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കയറി പോകാനൊക്കെ ആയിട്ട്. So let see. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ ആക്സസ് ചെയ്തിട്ട് നമ്മൾ നേരെ താഴോട്ട് പോവുകയാണ്. ആരും താഴോട്ട് പോകുന്നില്ലല്ലോ. ആ താഴോട്ട് അതേ ഇതിനങ്ങോട്ടാണ് നമുക്ക് MRTയിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങുവാണ് കേട്ടോ.
ഒരു രണ്ട് നില താഴോട്ട് നേരെ ഇറങ്ങി പോകണം, അന്നേരമാണെന്ന് തോന്നുന്നു നമുക്ക് മെട്രോയുടെ സ്റ്റേഷൻ വരുന്നത്. എന്തായാലും താഴോട്ട് പോയി നോക്കാം. നല്ല തിരക്കുണ്ട് കേട്ടോ MRTയിൽ. ഫുള്ളാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളാള്. നല്ല കാറ്റടിക്കുന്നുണ്ടല്ലോ, ഇത് ഇവിടുന്ന് കാറ്റടിക്കും. അപ്പോൾ ഈ താഴോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് സൈഡിലായിട്ട് തന്നെ നമുക്ക് സ്റ്റേഷൻസ് വരുന്നത്. യൂഷ്വലി എല്ലാ മെട്രോയിലും വരുന്ന കണക്ക് തന്നെ കേട്ടോ. രണ്ടാം നമ്പറിൽ ബുന്ദരൻ ഹൈലോട്ട് പോകുന്നത്, ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ലബക് ബുലാസിലോട്ട് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ആക്ച്വലി പോകേണ്ടത് ഞാൻ കാണിച്ചു തരാം. നമുക്കിത് ദുഃഖ് അനസ് എന്ന് പറയുന്ന രണ്ടാം സ്റ്റേഷനിലാണുള്ളത്. നമ്മൾ അവിടെ നിന്ന് ഇപ്പം നേരെ കയറിയിട്ട് ബ്ലോക്ക് എമ്മിൽ പോകും കേട്ടോ. ബ്ലോക്ക് എം അവിടെയാണ് പരിപാടി. അപ്പോൾ ലബക് ബുള്ളസ് ഗ്രാബിലോട്ടുള്ള റൂട്ടിലാണ് നമുക്ക് നിൽക്കേണ്ടത്. അതായത് ഈ ഒരു റൂട്ടിൽ ഇത് സെയിം സാധനം നമ്മുടെ ദില്ലി മെട്രോയിൽ കണ്ടിട്ടില്ലേ, അതേ സ്റ്റിക്കറിങ് കാര്യങ്ങളും അതേ കമ്പനി തന്നെയാണെന്ന് തോന്നുന്നു ഇതും പണിഞ്ഞത്. സെയിം പരിപാടിയിലാണ് ഇവിടെയും ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടാ. അപ്പോൾ ഞാൻ ആക്ച്വലി ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇവിടുത്തെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, ഈ ഒരു സൈഡിലും ഇവിടെയൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ട്രെയിൻ വരട്ടെ, നേരെ ബ്ലോക്ക് എം. MRTയിൽ ഒടുക്കത്തെ തിരക്ക് കേട്ടോ. ഇത് നോക്കിക്കേ, എന്തൊരു തിരക്കം നോക്കിക്കേ എൻ്റെ മോനെ. അപ്പോൾ നമ്മളെ ട്രെയിൻ വിട്ടിട്ടുണ്ട് ദുഃഖ് അന സ്റ്റേഷനിൽ നിന്നും ബ്ലോക്ക് എമ്മിലേക്ക്.
Selamat datang Kepada seluruh penumpang, silakan turun di sini untuk menuju Terminal Blok M. To all passengers, please alight at this station to head to Terminal Blok M. Stasiun berikutnya, Blok M BCA. Blok M BCA.
അപ്പോൾ അങ്ങനെ നമ്മൾ വന്ന മെട്രോ താണ്ട് MRTയിൽ കയറിയിട്ട് നമ്മളിപ്പം ബ്ലോക്ക് എം എന്ന് പറയുന്ന നമ്മുടെ സ്റ്റോപ്പിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ഭയങ്കര തിരക്കുണ്ട്. ഈ പോകുന്ന ആൾക്കാരെല്ലാം ഈ ഒരു ബ്ലോക്ക് എമ്മിൽ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോകുന്ന ആൾക്കാരാണ്. ഷോപ്പിങ്ങിനും ഫുഡിനും ഒക്കെ വേണ്ടിയിട്ട് പോകുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നമ്മളും ആണ് ഇവിടെ അതേ ഉള്ളതെന്നാണ് എൻ്റെ ഒരു അറിവ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മോസ്റ്റ്ലി അങ്ങോട്ട് തന്നെ ആയിരിക്കും എല്ലാവരും ബ്ലോക്ക് എമ്മിലോട്ട് തന്നെ പോകുമായിരിക്കും. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി എന്താ പരിപാടി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഷോപ്പിങ്ങിനും ഫുഡിനും ഒക്കെ ആയിട്ട് നല്ലൊരു ഏരിയ ഉണ്ട്. ഈ ഒരു ബ്ലോക്ക് എം എന്ന് പറയുന്ന ഒരു ഏരിയ ഭയങ്കര ഫേമസ് ആണ്. സോ വന്ന ആൾക്കാരെല്ലാം അങ്ങോട്ടാണെന്നാണ് എൻ്റെ ഒരു ഇത്. നോക്കിക്കേ. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോട്ടെ. അപ്പോൾ അതേ ഇവിടെ നമുക്ക് സൈൻ ബോർഡ് എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ഏത് എക്സിറ്റ് വഴി ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങോട്ട് പോകുന്നോ. നമുക്ക് എക്സിറ്റ് ഇ ആണ് വേണ്ടത്. ബ്ലോക്ക് എം സ്ക്വയറിലേക്ക് പോകണം, മോൾ ബ്ലോക്ക് എം അങ്ങോട്ടൊക്കെ പോകുന്നത് അങ്ങോട്ടാണ്. അപ്പോൾ നമുക്ക് ഇയിൽ എക്സിറ്റ് അടിക്കാം. ഇയിൽ എക്സിറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ നേരെ ഇയിലോട്ട് പോകട്ടെ.
അപ്പോൾ അതേ അങ്ങോട്ടാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡിലോട്ട് പോയിട്ട് എക്സിറ്റ് അടിക്കാം. ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. ജാതി തിരക്കെന്ന് പറഞ്ഞാലും പോരാ, ജാതി തിരക്ക്. അപ്പോൾ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്ലോക്കം സ്ക്വയറും മോൾ ബ്ലോക്കമും കൂടെ കാണുക എന്നുള്ളതാണ്. പ്ലാസ ബ്ലോക്കം, കെലൂർ എക്സിറ്റ് ഇ. അപ്പോൾ അതേ നമ്മളങ്ങനെ ബ്ലോക്കം ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ബ്ലോക്കം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് ഷോപ്പിംഗ് ഏരിയയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. ഈ ഒരു ഇന്തോനേഷ്യ പല സൈഡിൽ നിന്ന് ഈ ആൾക്കാർ ഇവിടെ വരും. അവരിവിടെ അങ്ങനെ ഇരുന്ന് ഷോപ്പ് ചെയ്യും, ഫുഡ് ചെയ്യും, ടൈം സ്പെൻഡ് ചെയ്യും, ആൻഡ് they will go back. ഈ ഒരു മെട്രോ സ്റ്റേഷൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് കുറേയധികം ഷോപ്പിംഗ് മാളും ഷോപ്പിംഗ് സെൻറ്റേഴ്സും കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പിംഗ് മാളിലേക്ക് പോകുന്ന സൈഡിൻ്റെ ഈ ഒരു സൈഡിൽ ഫുള്ള് നമുക്ക് ചെറിയ ചെറിയ ഷോപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. അവർ പല ടൈപ്പിലുള്ള ഫുഡുകളും കാര്യങ്ങളും ഒക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. ഈ വരുന്ന ആൾക്കാരൊക്കെ അതൊക്കെ മേടിച്ച് കഴിക്കും. അതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് നടക്കുന്നൊരു പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഉള്ള ഒരു ഷോപ്പിംഗ് മാളിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ പല ടൈപ്പിലുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നൈസ്, അടിപൊളി. ഏ കണ്ടില്ലേ, പാൻ കേക്ക് ടൈപ്പിലുള്ള എന്തൊക്കെ മുട്ടയൊക്കെ വെച്ചിട്ടുണ്ട് ചേട്ടൻ ഉണ്ടാക്കുന്നുണ്ട്. അടിപൊളി. ഇത് മറ്റേ ബനാനയുടെ ആ സാധനമാണെന്ന് തോന്നുന്നു. ഏയ് അപ്പോൾ ദേ കണ്ടില്ലേ ഇവിടെ അങ്ങനെ. അപ്പോൾ ദേ ഞാനങ്ങനെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടാവും, ചേട്ടാ ഇൻട്രോ പറഞ്ഞ ആ അതിനകത്തുള്ള ഡ്രസ്സല്ലല്ലോ ഇപ്പോഴെന്ന്. അത് ആക്ച്വലി ഞാൻ ഇന്നലെ എടുത്ത ഇൻട്രോ ആയിരുന്നു. ഇന്നലെ ഇൻട്രോ എടുത്തിട്ട് ഞാൻ ഇത് കണക്ക് മെട്രോയിൽ കയറാനായിട്ട് വന്നപ്പോഴത്തേക്കൊണ്ട് മെട്രോയിലെ ആകെ എൻ്റെ കാർഡിനകത്താകെ 7000 ഇന്തോനേഷ്യൻ റുപ്പി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കാർഡ് റീചാർജ് ചെയ്യാനായിട്ട് നോക്കിയിട്ട് പറ്റുന്നില്ല. പല വഴി കൂടെ നോക്കി, പല സെൻറ്ററുകളിൽ പോയി നോക്കി, ആൾക്കാരെ കൊണ്ട് ഞാൻ QR code scan ചെയ്യിപ്പിച്ച് അവരെ കൊണ്ട് പേയ്മെൻറ്റ് ചെയ്യിച്ചിട്ട് ഞാൻ അവരുടെ ക്യാഷ് കൊടുക്കാൻ തോന്നി. പക്ഷേ ഇന്നലെ നമ്മുടെ കാർഡ് ജാക്ക് ലിങ്കിൻ്റെ കാർഡുകളെല്ലാം ഓഫ്ലൈനിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇന്നലെ ഈ സ്ഥലങ്ങളിലൊന്നും വരാൻ പറ്റാതിരുന്നത്. എന്നിട്ട് ഞാൻ ഇന്ന് രാവിലെ പോയിട്ട് കാർഡ് ഞാൻ ഒരു ലക്ഷത്തിന് ചാർജ് ചെയ്തപ്പോഴത്തേക്ക് അത് അന്നേരമായി. അങ്ങനെ ഞാൻ ഇന്ന് ഉച്ചയ്ക്കാണ് ആക്ച്വലി ഈ ബ്ലോക്ക് എമ്മിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ഡ്രസ്സിലൊരു ചെറിയ ചേഞ്ച് വന്നത് കേട്ടോ. അപ്പം ദേ ഇവിടെ നമ്മൾ നോക്കിക്കോ, കുറേയധികം ആൾക്കാരൊക്കെ. നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ട് അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. യോ യോ യോ. അപ്പോൾ ഈ കാണുന്ന ബിൽഡിംഗ് ആണ് ബ്ലോക്കം സ്ക്വയറിലെ എന്താ പറയുക, ബ്ലോക്ക് എം മോൾ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം. ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസ് നമുക്ക് കിട്ടും. ദേ കണ്ടില്ലേ, ഫുഡ്, അതുപോലെ തന്നെ ഷോപ്പിങ്ങിനുള്ള ഐറ്റംസ്. ഈ വന്ന ആൾക്കാരെല്ലാം നമുക്ക് ദേ ഇതിനകത്തോട്ടാണ് കയറി പോകുന്നത്. അപ്പോൾ നമുക്ക് ദേ അങ്ങോട്ടൊക്കെ കയറി പോയിട്ട് നമുക്ക് എന്താ സംഭവം എന്നൊക്കെ നോക്കാം കേട്ടോ. ബാക്കി ആൾക്കാരൊക്കെ ഇതുവഴിയാണ് കയറി പോകുന്നത്. അപ്പം നമുക്കും അതുവഴി കയറി പോകാം. ഇവിടെ ഭയങ്കര തിരക്ക് കേട്ടോ. എല്ലാവരും ടൂ വീലറിലൊക്കെ ആയിട്ട് വന്നിട്ട് ദേ കണ്ടില്ലേ, ഒരേ തിരക്കെന്ന് പറഞ്ഞാലും ഓരോ അജാതി തിരക്ക്.
അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ. ആൾക്കാരിവിടെ കോൾഡ് കോഫി എന്ന് പറഞ്ഞാൽ ചാവും കേട്ടോ. എല്ലാവരുടെ കയ്യിലും കോൾഡ് കോഫിയാണ്. ഞാൻ അതത്ര അങ്ങോട്ട് ട്രൈ ചെയ്തില്ല. ഇവിടെ നോക്കി ചെറിയൊരു പരിപാടി ചെയ്ത് നോക്കി. ഹൈ ഹൈ ഹൈ, കൊള്ളാലോ. ഇവിടെയും എന്തൊക്കെയോ ജ്യൂസ് നാരങ്ങ വെള്ളമൊക്കെ വെക്കുന്നുണ്ട്. ഓടാ മോനെ, ഇത് നോക്കിയാണ് രണ്ട് സൈഡിലും ഫുഡ് സ്റ്റോളുകൾ, നടുക്ക് ആൾക്കാരിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. പൊളി. ആ ഹാ ഹാ ഹാ, അടിപൊളി. ഇത് നോക്കിക്കേ, വൈബ് സ്ഥലമല്ലേ? യാ മോനെ, രക്ഷയില്ല. നോക്കെ, വാ. ഹേയ്, ഇതിനുള്ള ആളല്ലേ, നൈസ്. അപ്പോൾ ഇതിനകത്തും അത്യാവശ്യം നമ്മൾ കഴിഞ്ഞ ദിവസം പോയിട്ടുള്ള ഒരു തെമാൻ അമ്മങ് എന്ന് പറഞ്ഞിട്ടുള്ള അതേ മാർക്കറ്റിൻ്റെ സ്റ്റൈലിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെയുള്ളത്. ഷൂസ്, ബാഗ്, ഇലക്ട്രോണിക്സ് ഐറ്റംസ്, അതുപോലുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഏരിയയിലുള്ള ഷോപ്പിംഗ് മാളിലുള്ളത്. ഇതേ നോക്കേ, ഡ്രസ്സിനൊക്കെ അത്യാവശ്യം വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. Nice nice nice. ഓ, നല്ല ഷോപ്പിംഗ് മാളാണല്ലോ. കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടീഷർട്ടൊക്കെ കിടക്കുന്ന നോക്കിക്കേ, 35,000 1 ലക്ഷം ഒക്കെയാണ് പ്രൈസ് വരുന്നത്. ബെൽറ്റ് കുറേ ഉണ്ടല്ലോ ഇവിടെ. ചെരുപ്പുകളും ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ആ ഒരു ഷോപ്പിംഗ് മാളിൻ്റെ അതേ സെയിം പാറ്റേൺ തന്നെ ചെരുപ്പുകളൊക്കെ കിടക്കുന്ന നോക്ക്. നൈസ് അല്ലേ? ഏയ് അടിപൊളി. ഡൽഹിയിലുണ്ട് സെയിം പാറ്റേണിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഡൽഹിയിൽ നിന്ന് കണ്ടിട്ടുള്ളതാണ്. ഓ, കളിപ്പാട്ടങ്ങളിരിക്കുന്ന നോക്കെ, പല ടൈപ്പിലുള്ള കളിപ്പാട്ടങ്ങൾ. ഓ, വലിയ വലിയ കളിപ്പാട്ടങ്ങളാണ് കേട്ടോ. ഇവിടുത്തെ പല ടൈപ്പിലുള്ള പൊരിപ്പ് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ എണ്ണയിലൊക്കെ ഇട്ട് പൊരിച്ചെടുക്കുന്ന കണക്കുള്ള ഐറ്റംസ് കണ്ട ഇതൊക്കെ ഇവരിവിടെ കഴിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് പറ്റുമോ എന്നറിയത്തില്ല. കുറേ ഐറ്റംസ് ഒക്കെ നമുക്കും പറ്റുന്നതാണ്. ഇതൊക്കെ ഓ, അത് കണക്കുള്ള കുറേ സാധനം ഉണ്ട് കേട്ടോ ഇവിടെ. ഉള്ള അതിൻ്റെ ഒരു ഫ്രൈ ഐറ്റംസ്.
ഇവിടെ ഫുൾ അത് തന്നെയാണ്. ദേ കുറേ അടുത്ത് ഷൂവും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. നൈസ്. ഇതാണ് ഇവിടുത്തെ ടിപ്പിക്കൽ ഇന്തോനേഷ്യക്കാരുടെ ഡ്രസ്സ് കേട്ടോ. ഈ ഒരു ടൈപ്പിലുള്ള കളർഫുൾ മാരാണ്. ഈ ചേട്ടൻ ഇട്ടേക്കുന്നുണ്ട കണ്ട. ഇതാണ് ഇവിടുത്തെ അധികവും ആൾക്കാർ ഈ ടൈപ്പിലുള്ള ഡ്രസ്സാണ് ഇടുന്നത്. അല്ലേ? കിടക്കുന്നുണ്ട, ഇന്തോനേഷ്യൻ സ്റ്റൈലാണത്. അപ്പോൾ മുകളിലോട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത്രയും വന്നു. 1,50,000 മുതലൊക്കെയാണ് പ്രൈസ് വരുന്നത്. നമുക്കെന്താ ജസ്റ്റ് മുകളിലോട്ടൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം, മുകളിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഒരിടത്ത് 1 ബോട്ടിൽ 40,000 റുപ്പീസിൻ്റെ പെർഫ്യൂമൊക്കെ വെച്ചിരിക്കുന്നു. 3 ബോട്ടിൽ 1 ലക്ഷത്തിനെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ടൈപ്പിലുള്ള പെർഫ്യൂമുകൾ കേട്ടോ. ഓക്കെ, കൊള്ളാലോ, നൈസ് ഇതാണല്ലോ. ഞാൻ നോക്കട്ടെ ഏതെങ്കിലും മേടിക്കാൻ പറ്റുമെന്ന്. Nice nice. ഏതൊക്കെ റീഫിൽ 1 ml at 1000, 1 bottle rupees 40,000. ഈ ഷോപ്പ് നൈസാണ് കേട്ടോ. നമ്മളിവിടെ നിന്നൊരു പെർഫ്യൂം മേടിച്ചിട്ടുണ്ട്, ഡേവിഡ് ഓഫ് കൂൾ വാട്ടറിൻ്റെ. എല്ലാം ഉണ്ട് ആക്ച്വലി. 1 മില്യൺ, പിന്നെ എന്തൊക്കെയാണ് നമുക്കറിയാലോ, എല്ലാ പേരുകളും ഞാൻ എടുത്ത് പറയുന്നത്. വേറൊരു സംഭവം ഞാൻ കറക്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, കറക്റ്റ് ആ ഒരു മണത്തിന് കിട്ടിയത് ഹ്യൂഗോ ബോസിൻ്റെ ഒക്കെ സാധനം. കൊള്ളാം എന്തായാലും സംഭവം. നമ്മൾ അവിടുന്ന് ഒരു ചെറിയൊരു ബോട്ടിൽ മേടിച്ചു. കാരണം എല്ലാം കൂടി മേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഹാൻഡ് ബാഗേജ് മാത്രം ഉള്ളതുകൊണ്ട് മറ്റേ സെക്യൂരിറ്റിയിലിരിക്കുന്ന വേട്ടാവളിമാർ ചിലപ്പോൾ അതെടുത്ത് നൈസിന് അവന്മാർ വീട്ടിൽ കൊണ്ടുപോയി അടിക്കും. അപ്പോൾ വെറുതെ എന്തിനാണ്? അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ബോട്ടിൽ മാത്രം 100 ml മേടിച്ചു. 40,000 ഇന്തോനേഷ്യൻ റുപ്പയായി. കൊള്ളാം, നല്ല മണം. അത് നമ്മുടെ കറക്റ്റ് ആ ഡേവിഡ് ഓഫ് കൂൾ വാട്ടറിൻ്റെ മണം കിട്ടും. ഇൻസ്പയർഡ് വേർഷനാണ് ആക്ച്വലി. അപ്പോൾ ദേ നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കറുത്ത ഷൂകൾ കിട്ടണം, അത് വാങ്ങണം എന്നുള്ളവർക്കൊക്കെ ദേ നോക്കിയേ, ഫുള്ള് ബ്ലാക്ക്. ഊഫ്, കണ്ടില്ലേ? നമുക്ക് അടുത്ത ഫ്ലോറിലേക്ക് കൂടെ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് അവിടെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു, എന്നാലും നോക്കിയിട്ട് വരാം.
അപ്പോൾ നമ്മൾ ആ ഒരു ബ്ലോക്കും മോളിൽ നിന്ന് പുറത്തോട്ടിറങ്ങിയിട്ട് നമ്മൾ വന്ന വഴി കൂടെ പോയിട്ട് ഇനി അപ്പുറത്തെ സൈഡിൽ വേറൊരു സംഭവമുണ്ട്, അതുകൂടി എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. ദേ അപ്പോൾ ഞാനങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏരിയയിൽ നല്ല തിരക്കുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ കൂടുതലാണല്ലേ ഉള്ളൂ. ഇവിടെ നിന്നാണ് ക്യൂ ഒക്കെ നിൽക്കുന്ന ആൾക്കാർ ഉണ്ടോ? ഒരു കടയിൽ ക്യൂ എന്താണ് അവിടെ വിൽക്കുന്നത്? ഓക്കെ, ഇത്ര ആൾക്കാർ ക്യൂ ഒക്കെ നിന്നിട്ട് മേടിക്കാനായിട്ട്. കാപ്പിയല്ലോ ആയിരിക്കും. കാപ്പിയിലൊക്കെ കൈവശം കൊടുത്ത കണക്കാണ് ഇവിടുത്തെ ആൾക്കാർ. അമ്മാതിരി അത് ചൂടായാലും തണുപ്പായാലും മേടിക്കുക കുടിക്കുക. കോഫിയുടെ ആൾക്കാരാണ് ഇന്തോനേഷ്യൻസ്. അപ്പോൾ ദേ നടക്കുന്നു നടക്കുന്നു നടക്കുന്നു. അങ്ങനെ നമ്മളിത് ഇപ്പം പ്ലാസ ഷോപ്പിംഗ് മാളിനകത്ത് വന്നിരിക്കുകയാണ്. മറ്റേതൊരു ലോക്കൽ സെറ്റപ്പിലുള്ള സംഭവങ്ങളാണ്, ഇത് കുറച്ച് ബ്രാൻഡഡ് ഐറ്റംസ് ഉള്ള ഒരു ഷോപ്പിംഗ് മാളാണ് കേട്ടോ ഇത്. ഉയ്യോ, ഇതിനകത്തും ഭയങ്കര തിരക്കാണല്ലോ. ഇതേ കണ്ട, ഇത് അത്യാവശ്യം പ്രീമിയം ഒരു ഷോപ്പിംഗ് സെന്ററാണ്. ഓ, വേറെ വിഷയമാണല്ലോ ഇത്. ഇത് നോക്കിയേ, കുറേ ഫ്ലോർ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ട്. ഓ അയ്യോ, ഇത് നടക്കാനൊന്നും വയ്യ എന്നെ കൊണ്ട്, എൻ്റെ അമ്മേ. ഇതേ കണ്ടില്ലേ, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് ജസ്റ്റ് വിൻഡോ ഷോപ്പിങ്ങിനും. പിന്നെ ഫുഡ് അടിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഇരുന്നും കിടന്നും നിന്നും ഒക്കെ ഫുഡ് കഴിക്കാനായിട്ട് വരുന്നുണ്ട്. വലിയൊരു ഷോപ്പിംഗ് മാളാണേ, പൊളി, സൂപ്പർ. അപ്പോൾ നമ്മൾ ബ്ലോക്ക് എമ്മിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് തിരിച്ച് നമ്മൾ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകാൻ പോകുന്നതെന്ന് പറയുന്നത് SCBD എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. അത് ഈ ഒരു ജക്കാർത്തയുടെ ഒരു എന്താ പറയുക വാണിജ്യ നഗരം, ഡൗൺ ടൗൺ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അവിടെ അത്യാവശ്യം സ്ട്രീറ്റ് ഫുഡും ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏയ്, ഒരു രക്ഷയില്ല അവന്മാർ. അപ്പോൾ അവിടെ അത്യാവശ്യം സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് അമ്പര ചുംബികളായ അടിപൊളി കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇനി നമ്മുടെ യാത്ര. അപ്പോൾ ഈ ഒരു പറയുന്ന മെട്രോയിൽ തന്നെ കയറിയിട്ട് ഇസ്താര മിനിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെട്രോ സ്റ്റേഷനിലേക്ക് നമ്മൾ ഇറങ്ങും. ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ദേ നിൽക്കുന്നത് ബ്ലോക്ക് എയിലാണ്, സോറി ബ്ലോക്ക് എമ്മിലാണ്. അവിടെ നിന്ന് കഴിഞ്ഞിട്ട് പോകുമ്പോഴത്തേക്ക് ദേ ഇസ്തോര മന്തി എന്ന് പറഞ്ഞിട്ടൊരു M09 എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പ് കണ്ടോ. ആ സ്റ്റോപ്പിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു SCBD എന്ന് പറയുന്നൊരു സെൻറ്റർ നമുക്ക് കാണാനായിട്ട് പറ്റും. എന്നിട്ട് നമുക്ക് അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ തിരിച്ച് തുക്ക് അറ്റാസ് വിനിയിലോ അല്ലെങ്കിൽ ബൂന്തരൻ ഹൈയിലേക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ ട്രെയിനിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ദേ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ട്രെയിൻ വരട്ടെ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇസ്തോര മിനിയ എന്ന് പറഞ്ഞിട്ടുള്ള മെട്രോ സ്റ്റേഷനിൽ ദേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പുറത്തോട്ട് ഇറങ്ങിയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ കാണാനായിട്ടുള്ളത്. അതേ അവിടെ കാണുന്നുണ്ട് സെന്റ് സുദിർമാൻ ബി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം. എന്നാൽ നോക്കട്ടെ അങ്ങോട്ടാണോ സംഭവം എന്ന് നമുക്ക് നോക്കാം. Will see. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു സുധിർമാൻ ബാറു ഡിസ്ട്രിക്ട് ഏരിയ SCBDയിലേക്ക് നമ്മൾ ദേ അങ്ങനെ പുറത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ഒരു ഇസ്താര മിനിയ എന്ന് പറഞ്ഞിട്ടുള്ള മെട്രോ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് MRT സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് എക്സിറ്റ് അടിച്ചാൽ മതി. എക്സിറ്റ് അടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഏരിയ നമുക്ക് കാണാനായിട്ട് പറ്റും. ഭയങ്കര പോഷ് ഏരിയ ആണ്. എല്ലാ ഓഫീസ് കെട്ടിടങ്ങളും അപ്പാർട്ട്മെൻറ്റുകളും എല്ലാം ഹൈ എൻഡ് ബിൽഡിങ്ങുകളാണ്. ഭയങ്കര ലുക്കാണ്. അത് രാത്രി വന്നു കഴിഞ്ഞാൽ ഈ ലൈറ്റും കാര്യങ്ങളെല്ലാം കൂടി ഇടുമ്പോഴത്തേക്ക് നല്ല രസമാണ് കാണാൻ. രാത്രി ഇവിടെ നിൽക്കാൻ വയ്യ. രാത്രി നമുക്ക് നമ്മുടെ ലോക്കൽ സ്ഥലത്ത് പോയി എക്സ്പ്ലോർ ചെയ്യാം. നടന്ന് നടന്ന് വയ്യ, മാതിരി നടത്തം ഞാൻ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഇതേ ഞാൻ പുറത്തോട്ടും കൂടെ ഇറങ്ങുമ്പം തന്നെ നോക്കിക്കോ, ഞാൻ -5 ഇട്ട് കാണിച്ചു തരാം. കണ്ടാ ഈ ഒരു ഏരിയയിലെ ബിൽഡിങ്ങുകൾ കണ്ടാ. അപ്പൊ ഇതിനകത്തോട്ടൊരു ഏരിയ ഉണ്ട്, സെൻട്രലായിട്ടുള്ളൊരു സംഭവം. ഇതൊക്കെ നൈറ്റിൽ ലൈറ്റ് ഇടുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും. ആ സൈഡിലൊരു പാർക്കാണ് ആക്ച്വലി നമുക്കുള്ളത്. വലിയൊരു പാർക്കുണ്ട്. ആ ഒരു പാർക്ക് നമുക്കത് ഇപ്പം ഇങ്ങോട്ട് പോയിക്കട്ടെ, ഇവിടെ നമുക്ക് അകത്തോട്ട് കയറാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെ നടുക്ക് വരും നമ്മൾ. അപ്പോൾ അത് ആക്ച്വലി ഡ്രോൺ ഷോട്ടൊക്കെ ഉണ്ടെങ്കിൽ കിടിലമായിട്ട് കിട്ടും. നമ്മുടെ ഡ്രോൺ ഇല്ല, പക്ഷേ വിഷയം സ്ഥലമാണ് കേട്ടോ. കാരണം ഗൾഫിൽ നമ്മൾ ദുബായിലൊക്കെ പോയിട്ട് മറ്റേ മെയിൻ റോഡല്ല, അത് ബുർജ് ഖലീഫയൊക്കെ ഉള്ള റോഡിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അവിടെയൊക്കെ നിൽക്കുമ്പോഴത്തേക്കുള്ള ഇതുണ്ടല്ലോ, ആ ലുക്കാണ്. അപ്പോൾ അതേ നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സൈഡിൽ നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ. അത്യാവശ്യം സ്ലോ മൂവിങ് ട്രാഫിക്, വണ്ടികളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ ആ ഒരു SCBD ഏരിയയിലേക്ക് ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കിയേ, വിഷയം വിഷയം. ഓ ഇത് എനർജി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കമ്പനിയുടെ ഓഫീസാണ് കേട്ടോ ഈ കാണുന്നത്. എൻ്റെ മോനെ, ഇവിടെ മൊത്തം തലപൊക്കി നടന്നിട്ട് എൻ്റെ കഴുത്ത് വേദനിക്കുന്നു കേട്ടോ. അമ്മാതിരി പൊക്കമുള്ള ബിൽഡിങ്ങുകളാണ് ഇവിടെ എല്ലാം. നോക്കിക്കേ, തറയിലോട്ട് നോക്കാനായിട്ട് പറ്റത്തില്ല. എൻ്റെ തല ഇറങ്ങുന്നത് ഭയങ്കര പൊക്കം കേട്ടോ. മോനെ, ഒരു രക്ഷയില്ല. നല്ല രസമുണ്ട് കാണാനായിട്ട്. Even though it's concrete building, but നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് നോക്കിക്കേ, റോഡ് സൈഡിൽ മറ്റേ മുളയൊക്കെ വെച്ച് കെട്ടി സെറ്റാക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവം. ഓ my gosh, C ആടിപ്പൊളി മോനെ, ഒരു രക്ഷയില്ല. നോക്കിയേ, ആ SCBD വേറെ level. FWD city. Wow, nice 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 nice. നോക്കേ ബിൽഡിങ്ങുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഓ വേറെ മോനെ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നോക്കേ. ഓ അപ്പൊ ഞാൻ ആ ഒരു ബിസിനസ് ഏരിയയിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് എന്തായാലും. കുറച്ചുകൂടെ ലൈറ്റ് ഉള്ളപ്പം വരണം കേട്ടോ എന്തായാലും നിങ്ങൾ. പക്ഷെ ലൈറ്റ് ഉള്ളപ്പം വരികയാണെന്നുണ്ടെങ്കിൽ ഡ്രോൺ ഉണ്ടെങ്കിൽ നൈസാണ്. ഇവിടെ ഡ്രോൺ പറത്താൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പാത്തും പതുങ്ങിയൊക്കെ ഇരുന്ന് പറത്തുക, അമ്മാതിരി വ്യൂ ആയിരിക്കും കിട്ടാൻ പോണത്. ലൈറ്റൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് വേറെ ലെവല്. ഓക്കെ, കൂടുതലും ഓഫീസാണ് കേട്ടോ. ഓഫീസുകളും ഉണ്ട്, അപ്പാർട്ട്മെന്റുകളും ഉണ്ട്. നൈസ്. അപ്പൊ എങ്ങനെ ദേ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ വലിയ വലിയ കമ്പനികളൊക്കെ ഉണ്ട് ഇവിടെ. എന്താ എമിറേറ്റ്സ് ഒക്കെ ഉണ്ട്. എന്താ വലിയ വലിയ സെറ്റപ്പിലുള്ള കമ്പനികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ദേ നമ്മൾ വീണ്ടും അങ്ങനെ മുന്നോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം നല്ല പടഭണ്ഡാരം ബിൽഡിങ്ങുകൾ. Set set set. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു ചെറിയൊരു ആക്ടിവിറ്റി ഒക്കെ നടക്കുന്ന ഒരു ഏരിയയിൽ വന്നിട്ടുണ്ട്. ഇവിടെ കൂടുതൽ ആൾക്കാർ കൊച്ചു കുട്ടികളൊക്കെ കൊണ്ടുവന്നിട്ട് സ്കീയിങ് മറ്റേ ആ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പുതിയ കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ട് അവരത്യാവശ്യം ഇവിടെ ലൈവാക്കി നിർത്താനായിട്ടുള്ളൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു റോഡിൻ്റെ രണ്ട് സൈഡിലും ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അത് ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പം വൈകുന്നേരമൊക്കെ ഇത് ഓണായിരിക്കും നല്ലോണം. കണ്ടില്ലേ, നല്ല രസമുണ്ട്. അങ്ങേയറ്റത്ത് എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡിലും ഷോപ്പുകളൊക്കെ വന്നു തുടങ്ങുന്നു. സെറ്റ്.
അപ്പോൾ നമ്മുടെ ബ്ലോക്ക് എമ്മിലെയും SCBDയിലെയൊക്കെ കാഴ്ചകൾ ഇത്രയൊക്കെയാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ചു പോകുന്നു. ഇന്ന് വൈകുന്നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ രാവിലെ നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. ഉച്ചയ്ക്കാണ് നമുക്ക് നാളെ flight. Same Jakarta to Singapore, Singapore to ട്രിവാൻഡ്രമാണ്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ മടക്കയാത്രയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാൻ വരെ. Bye from travelling techie.